നമ്മളിപ്പോൾ നിൽക്കുന്ന ഒരു ഫേമസ് ഷാപ്പിൻ്റെ മുമ്പിലാണ്. ഈ കാണുന്നതാണ് ആ ഷാപ്പ്. നമുക്ക് നേരെ പോയി ഈ ഷാപ്പിൻ്റെ കാര്യങ്ങളും ഇതൊക്കെ ഇന്ന് നമുക്ക് തിരക്കാം. ചേട്ടാ, ഇന്നിവിടെ എന്തൊക്കെയാണ് സ്പെഷ്യൽ?
ഇന്നത്തെ നമ്മുടെ മെയിൻ സ്പെഷ്യൽ എന്ന് പറയുമ്പം കരിമീൻ ഇലയെ പൊള്ളിച്ചത്, കരിമീൻ പപ്പാസ്, കരിമീൻ ഫിഷ് മോളി, താറാവ് പപ്പാസ്, കൊഞ്ച് റോസ്റ്റ്, ചെമ്മീൻ റോസ്റ്റ്. പിന്നെ സ്പെഷ്യലായിട്ട് നമ്മൾ പിന്നെ ഇടിയിറച്ചിയുണ്ട്. അതിപ്പോൾ എല്ലാവരും ചോദിച്ചു വരുന്നവരുണ്ട്. ഇടിയിറച്ചി, പിന്നെ ഞണ്ട് റോസ്റ്റ്, ചെമ്മീൻ റോസ്റ്റ്, പിന്നെ കണവ റോസ്റ്റ്. ഞണ്ട് റോസ്റ്റ് എന്നൊക്കെ പറഞ്ഞാൽ കമ്മട്ടിയാണ്, കാലിഞ്ഞണ്ട, മുയിലുണ്ട്, പിന്നെ കാട റോസ്റ്റുണ്ട്, പിന്നെ ബീഫ് ഫ്രൈ ഉണ്ട്, ബീഫ് റോസ്റ്റ്, പിന്നെ നമ്മുടെ ചിക്കൻ്റെ ഐറ്റംസ് എല്ലാം ഉണ്ട്. Chicken 65, chicken pepper, chicken kanthari, chicken roast, chicken fry, പിന്നെ കൊത്തു പൊറോട്ട, പാൽക്കപ്പ, പിന്നെ കിഴിപ്പൊറോട്ടയുണ്ട്, പിന്നെ ചട്ടിച്ചോറ്. കിഴിപ്പൊറോട്ടയും ചട്ടിച്ചോറും ഒക്കെ ചോദിച്ച് ഒത്തിരി ഇതാണ്, നമുക്ക് നല്ല ഓട്ടമാണ് അത്.
അല്ല ചേട്ടാ, അപ്പോൾ ഇവിടെ വരുന്നവർക്ക് ഈ ഒരു ഇതായിട്ട് ഒറ്റ ഒരാൾക്ക് കൊടുക്കുന്നതാണോ?
പാൽക്കപ്പ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ തേങ്ങാപ്പാലിനകത്ത് ചെയ്യുന്നതാണ്.
അല്ല, ഇവിടെ വരുന്നവർക്ക് ഇങ്ങനെ ചെയ്തേക്കുന്ന ഒരാൾക്ക് ഒരു ഫാമിലിക്കാക്കി കൊടുക്കുന്നതാണോ?
ആ നല്ല പാർക്കിങ് സൗകര്യം, പിന്നെ ഫാമിലി റെസ്റ്റോറൻറ്റാണ്, മിനി കൽപ്പകവാടി ഫാമിലി റെസ്റ്റോറൻറ്റ് എന്നാണ് അതിൻ്റെ പേര് തന്നെ.
ആ, അതല്ല ഞാൻ ചോദിച്ചത്.
ഇത്
ഇപ്പോൾ ഒരു ഫാമിലിയായിട്ട് വരുമ്പോൾ ഈ ഒരു ഫാമിലി മാത്രം ഇരിക്കുവാണോ അതോ വേറൊരാൾ വരുമ്പോൾ അങ്ങനെ കയറ്റുമോ?
ആ സെപ്പറേറ്റ് റൂമാണ്, കോമൺ ആയിട്ടല്ല, ഫാമിലിയൊക്കെ സെപ്പറേറ്റ് എടുക്കുന്നതാണ്.
അതാണ് ഞാൻ ചോദിച്ചത്. ഇരുത്തി ഇപ്പോൾ തന്നെ അവിടെ ഇരുന്ന് ഫുഡൊക്കെ കഴിക്കുന്നുണ്ട്.
കോമൺ റൂം പിന്നെ ബാൽക്കണിയൊക്കെ ഉണ്ട്.
ഇപ്പോൾ ഫുഡൊക്കെ ലൈവായിട്ട് ചെയ്തുകൊണ്ടിരിക്കുമല്ലേ?
ഫുഡ് നിങ്ങൾക്ക് പിന്നെ ഞങ്ങളുടെ കിച്ചണിൽ ഓപ്പൺ കിച്ചണാണ്, അതിനകത്തൊന്ന് നോക്കിയിട്ട് ഓർഡർ അനുസരിച്ചിട്ട് ചെയ്ത്.
ആ
പിന്നെ സീ ഫുഡുണ്ട് കുറേ.
ആ,
പിന്നെ അത് അല്ലാത്ത നമ്മൾ ചെയ്ത് വെച്ചിരിക്കുന്ന ഈ റെഡിമെയ്ഡ് പിന്നെ ബീഫ്, താറാവ് റോസ്റ്റ് അതൊക്കെയാണ്. ബാക്കിയെല്ലാം നമ്മുടെ ഓർഡർ അനുസരിച്ച് കരിമീൻ ഫിഷെല്ലാം നിങ്ങൾ തന്നെ വരുന്ന കസ്റ്റമർ തന്നെ തിരഞ്ഞെടുക്കുക.
അതെവിടെ സെലക്ട് ചെയ്ത് ഇവിടെ ഉണ്ടോ?
അത് നമ്മുടെ കിച്ചണിനകത്തുണ്ട്. പിന്നെ ലൈവായിട്ട് നമ്മൾ വെള്ളത്തിലിട്ടിട്ടുണ്ട് ഫിഷെല്ലാം.
അപ്പോൾ നമുക്കൊന്ന് കണ്ടാലോ ലൈവായിട്ടുള്ള?
ആ പിന്നെ ആ
ആ,
ഇതിനകത്ത് വരാൽ കിടപ്പുണ്ടോ ചേട്ടാ?
ഇതിനകത്ത് വരാൽ കിടപ്പുണ്ടല്ലേ? ഇതിപ്പോൾ വരുന്ന കസ്റ്റമർ ലൈവായിട്ട് കണ്ടിട്ട് ലൈവായിട്ട് ചെയ്ത് കൊടുക്കുമല്ലേ?
ആ ലൈവായിട്ട് ചെയ്ത് കൊടുക്കും.
ഈ വരാൽ കിടപ്പുണ്ട്. ഓ,
അവർക്ക് ആവശ്യമുള്ള സാധനം നമ്മൾ ലൈവായിട്ട് തന്നെ ചെയ്ത് കൊടുക്കും.
ലൈവായിട്ട് തന്നെ പൊരിച്ചാണെങ്കിലും എന്താണ് ലൈവായിട്ട് ചെയ്ത് കൊടുക്കും,
അവർ പറയും ഇന്നത് വേണമെന്ന് പറയുമ്പോൾ അത് നമ്മൾ ചെയ്ത് കൊടുക്കുമല്ലോ.
ലൈവായിട്ട് ചെയ്ത് കൊടുക്കും. അതാണ് കിച്ചൺ അല്ലേ?
കിച്ചൺ രണ്ടെണ്ണം ഉണ്ട്. ഒന്ന് സീ ഫുഡിൻ്റെ കിച്ചണും ഉണ്ട്, മറ്റേ അല്ലാതെ അതെല്ലാം ചെയ്യുന്നുണ്ട്.
അവിടെ മീൻ ലൈവായിട്ട് ആ ചേട്ടൻ. ഇതല്ലേ കിച്ചൺ?
കിച്ചൺ വേണമെങ്കിൽ ഇതിൻ്റെ ഫ്രണ്ട് ഇതിങ്ങനെ കയറി വന്നിട്ട് അങ്ങനെ കയറി വന്നിട്ട് കിച്ചണ് പിന്നെ ഇതില്ലാത്തതുകൊണ്ട് ഞാനില്ല മിനി കൽപ്പകവാടി.
ആ, ഇവിടെയൊക്കെ ഇരുന്ന് കഴിക്കാനുള്ള സൗകര്യമുണ്ട്.
ആണ് നമ്മുടെ പിന്നെ കള്ളിൻ്റെ സ്റ്റോർ.
ആ, കുടത്തിലാണല്ലോ കൊടുക്കുന്നത്.
ആ, കുടത്തിൽ നമ്മുടെ പിന്നെ കൂൾക്കള്ള കുടത്തിൽ.
എന്തൊക്കെ കള്ളുണ്ടപ്പോൾ?
കള്ള് നമുക്കിപ്പം പിന്നെ മൂത്ത കള്ള്, മുതിരക്കള്ള്, പിന്നെ മുന്തിരിക്കള്ള്. മുന്തിരിക്കള്ളെന്നൊക്കെ പറഞ്ഞ് ഓർഡർ പിന്നെ അനുസരിച്ച് നമ്മൾ ചെയ്ത് കൊടുക്കും.
അല്ല, ഇതൊക്കെ ഇങ്ങനെ ഒരു കിലോ ആയിട്ടാണോ റേറ്റ്, കുപ്പിയായിട്ടാണോ?
മുന്തിരിക്കള്ള്, ആ മുന്തിരിക്കള്ള് പിന്നെ നമ്മൾ അല്ല, ഒരു കുടമെന്ന് പറഞ്ഞാൽ 1 ലിറ്ററാണ് അതിൻ്റെ റേറ്റാണ്.
ആ,
അത് നമ്മുടെ SP കള്ളും മറ്റേ ഇത് രാവിലത്തെ മൂത്ത കള്ളുമുണ്ട്. അതിന് മൂത്ത കള്ളിന് 10 രൂപ കുറവായിരിക്കും. മുതിരക്കള്ള് 200 രൂപ.
ആയിട്ട് വരും. അപ്പോൾ അതാണ് കിച്ചണിൽ ലൈവായിട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ആ കിച്ചൺ, ആ കിച്ചൺ, ആ അത് ഓർഡർ അനുസരിച്ച് കസ്റ്റമർ പറയുന്ന അനുസരിച്ച് ചെയ്ത് കൊടുക്കുക.
കൊടുക്കും.
ഇതാ ഐറ്റംസ് ഉണ്ട്. ഇതെന്ന് പറഞ്ഞാൽ കപ്പ,
ഇത് കപ്പ,
ഇത് താറാവ് റോസ്റ്റ്. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നെമ്മീൻ തലയാണ്. തലയും നമ്മൾ നേരത്തെ ചെയ്ത് വെക്കും. എന്നാന്ന് പറഞ്ഞാൽ പുളിയൊക്കെ പിടിച്ച് നല്ല സെറ്റായി ഇരിക്കുകയാണ്. ഇത് പിന്നെ കേരക്കറി. പിന്നെ അപ്പുറത്തേക്ക് ഇത് ബീഫ് റോസ്റ്റ്,
അതിൽ കഴിഞ്ഞ് ഓരോന്ന്
ഇത് ബീഫ് ഫ്രൈ, പക്ഷേ കക്കയിറച്ചി, ഇത് കാട ഫ്രൈ, ഇത് പോർക്ക് ഫ്രൈ, ഇത് പിന്നെ മുയൽ മുയൽ റോസ്റ്റ്, ഇത് പൊടിമീൻ ഫ്രൈ.
കാട ഫ്രൈ ആണ്, മുയൽ
പിന്നെ കരിമീനൊക്കെ വേണമെങ്കിൽ ബ്രേക്കകത്തെടുത്ത് കാണിക്കണം ലൈവായിട്ടുള്ള.
ഉണ്ടോ?
അവിടേക്ക് ഒരു സെക്കൻഡ് ഞാൻ എടുത്തിട്ടുണ്ട്.
ചേട്ടനാണോ അപ്പോൾ കുക്ക് ഇവിടുത്തെ?
അതിൻ്റെ മേളിൽ വെച്ചാൽ മതി. മേളിലേ വെച്ച് കാണിക്കും.
അല്ല, അങ്ങോട്ട് പോയില്ല, അങ്ങോട്ട് പോയില്ല.
അപ്പുറത്തുണ്ട് ചിക്കനും ഞണ്ടും കേട്ടോ.
ഇതാണ് ഇവരുടെ അടുക്കള. ലൈവായിട്ടുള്ള തേച്ച് വെച്ച് ലൈവായിട്ട് വറുത്ത് കൊടുക്കുവാണ്.
ആ ലൈവായിട്ട്.
നമ്മൾ ഓർഡർ അനുസരിച്ച് പിന്നെ തൂക്കിയാണ് ചെയ്യുന്നത്. അത് പിന്നെ തൂക്കത്തിന് 160 രൂപ കരിമീൻ. പിന്നെ വരാൽ കണക്ക് തന്നെ അവർക്ക് ഇഷ്ടമുള്ള രീതി ചെയ്ത് കൊടുക്കുക. ചിലവർ പൊള്ളിക്കുമെന്നും പറയും, ചിലവർ പിന്നെ ഫിഷ് മോളി വെക്കാൻ പറയും, ചിലവർ പപ്പാസ് വെക്കാൻ പറയും, പിന്നെ ചിലവർ ഫ്രൈ പറയും. അവരുടെ ആ വരുന്ന കസ്റ്റമറുടെ ആ രീതി അനുസരിച്ച് നമ്മൾ ചെയ്ത് കൊടുക്കുക.
ചെയ്യുന്ന പോലെ ചെയ്തു കൊടുക്കും.
അവരേത് രീതി പറയും, ചിലവർക്ക് എരിവ് കുറച്ച് മതിയായിരിക്കും, അങ്ങനെയുള്ള രീതിയിൽ ചെയ്ത് കൊടുക്കുക.
ഇപ്പോൾ വരാൽ ലൈവായിട്ട് ഇങ്ങനെ കാണിച്ചില്ല, അങ്ങനെയുള്ള ലൈവായിട്ടാണ് ഇതൊക്കെ ചെയ്ത് കൊടുക്കുന്നത്.
ആ, ലൈവായിട്ട് കാണിച്ച് ചെയ്ത് കൊടുക്കുന്നു.
മീൻ ഐറ്റംസ് എല്ലാം.
മീൻ ഐറ്റംസ് അല്ല. പിന്നെ ഈ തലക്ക് ആ
പിന്നെ ഇയാളാ കുക്ക് ഇവിടുത്തെ?
ഓർഡർ അനുസരിച്ചേ ചെയ്യത്തുള്ളത്
ചെയ്തു.
അത് ബാക്കിയെല്ലാം എപ്പോഴും ചെന്നാലും കാണുമല്ലോ.
മീൻ ഐറ്റമൊക്കെ.
ആ,
ചേട്ടൻ എത്ര ആളായി ഇവിടെ ഈ
പിന്നെ അപ്പുറം
പിന്നെ സീ ഫുഡ്.
കുക്കൊക്കെ ആയിട്ട്
ഞാനും ഈ പുള്ളിയും 10-24 വർഷമായി.
ഈ ഷാപ്പിൽ തന്നെ ഉണ്ട്?
അപ്പുറത്തും ഉണ്ട് ഒരടുക്കള.
അപ്പുറത്തും ഉണ്ട്.
ചിക്കൻ, ഞണ്ട്, കണവ
നമ്മുടെ ഞണ്ട് റോസ്റ്റ്, കണവ റോസ്റ്റ്, പിന്നെ പ്രോൺസിന്റെ ചെമ്മീൻ
അതെല്ലാം അവിടെ.
കാരണം ഒരു ഷാപ്പിൽ രണ്ട് അടുക്കള തന്നെ ഉണ്ട്.
റോസ്റ്റ്.
ആ,
അല്ല, അത് സീ ഫുഡ്.
ആ, ഇവിടെ ഓർഡർ ചെയ്തിട്ട് അവിടെ പോയി എല്ലാവർക്കും ഫാമിലി ആയിട്ടിരുന്ന് എടുക്കാം.
ആ, അനുസരിച്ചിട്ട് ഫാമിലിക്കൊക്കെ സെപ്പറേറ്റ് റൂമാണ്.
അകത്ത് AC room,
separate അകത്തും ഉണ്ടോ റൂം?
ആ, അകത്തുണ്ട്, AC റൂമുണ്ട്.
AC റൂമാണ് രണ്ട്.
ആണോ? അതെവിടെ അകത്തോ?
അല്ല, ആ ബേക്കറിയുടെ അതിലെ അങ്ങോട്ട് കയറാം.
അകത്ത് ഇപ്പം ആ സൈഡിൽ. പിന്നെ അവർക്ക് പിന്നെ ലേഡീസൊക്കെ വരുന്നവർക്ക് ജ്യൂസ് അങ്ങനെയുള്ള ഐറ്റംസ് ഒക്കെ കഴിക്കുന്നതാണ്. അത് തന്നെ ഇതിൻ്റെ തന്നെ,
ഏത് ഏതിൻ്റെ?
ഇതിൻ്റെ തന്നെയാണ്. പിന്നെ ജ്യൂസ് ഐറ്റംസും.
ആ, സ്പെഷ്യലായിട്ട് റൂമൊക്കെ ഉണ്ടല്ലേ? AC room തന്നെ.
അത് AC.
ആ, ഫാമിലിയായിട്ട് വന്നവർക്ക് പ്രൈവസി ആയിട്ടിരിക്കാം.
ഫാമിലി വരുമ്പോഴത്തേക്ക് നമുക്ക് ആ ആ ഇല്ല.
ആ, പ്രൈവസി ആയിട്ടിരിക്കാനുള്ള റൂമുണ്ട്, അല്ലാതെ ഒരു വൈബ് പിടിച്ചിരിക്കാനുള്ള റൂമുണ്ട്, ഫാമിലി ആയിട്ട് വരുന്ന റൂമുണ്ട്.
അതെ, ആ എനിക്കാണുണ്ടോ അവിടെ മേളിൽ കുടയൊക്കെ ഉണ്ട്. മേളിൽ തട്ടില്ല, അവിടെ നിന്ന് കഴിക്കാൻ പ്രത്യേകിച്ച് എല്ലാം മരത്തിന് താഴെ നല്ല കൂളിങ്ങാണ്.
ആ, അവിടെ ഇതായിട്ടുണ്ട്.
അവിടെ നിന്ന് കഴിച്ചവർ ഇറങ്ങത്തില്ല, അവിടെ നിന്ന് കഴിച്ചോണ്ടിരിക്കും.
ആ, അപ്പോൾ ചേട്ടൻ എത്ര നാളായി ഈ ഷാപ്പ് എന്നുള്ള ഫീൽഡിൽ വന്നിട്ട്?
ഇത് ഷാപ്പ് തുടങ്ങിയിട്ട് പത്ത് 40 വർഷം മേളിലായി.
ആ ആ,
അച്ഛനായിരുന്നു. ഞാനെടുത്തിട്ട് 20 വർഷമായിട്ടുള്ളൂ.
ഷാപ്പിലൊക്കെ അറിയുന്ന നാവലെ പരിപാടിക്കൊക്കെ വന്ന ഷാപ്പ് ഇതല്ലേ വന്നത്?
ആ, ഷാപ്പിൽ ആദ്യമുണ്ട്, ഷാപ്പിലുണ്ട്. ആദ്യമൊക്കെ നമ്മുടെ ആദ്യം എടുത്തിട്ടിരുന്നത് കിഷോർ വന്നെടുത്ത് തെങ്ങിലേക്ക് കയറി മാട്ട പോറ്റി കള്ളെടുത്ത് അങ്ങനെയൊക്കെ പുള്ളി.
ആ, പിന്നെ ഈ ഷാപ്പിന് പ്രത്യേകത എന്ന് പറഞ്ഞാൽ കയറി വരുമ്പോൾ പാടത്തിന്റെ ഒരു ഇതാ, ആ വൈബൊക്കെ ഇരുന്ന് ഫുഡൊക്കെ കഴിച്ച്.
പാടത്തിന്റെ ആയിട്ടാണ് കൽപ്പകവാടി ഇല്ലാന്ന് തന്നെ പണ്ട് ഇവിടെ നിറച്ച് തെങ്ങായിരുന്നു.
ആ
അത് മറ്റേ രോഗം പറ്റി തെങ്ങുകൾ പോയി. എന്നാലും ആ ബേസിലാണ് കൽപ്പകവാടി ഇട്ടിരിക്കുന്നത്, മിനി കൽപ്പകവാടി ഇട്ടിരിക്കുന്നത്.
ആ,
ഫാമിലി ആയിരുന്നു ഇഷ്ടംപോലെ. ആദ്യം മുതലേ ഇഷ്ടംപോലെ ഫാമിലി ആയിരുന്നു നമുക്ക്
ഫാമിലി എന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ എൻജോയ് ചെയ്യാൻ ആ ഫ്രണ്ടിൽ വരുന്ന ഫീലാണ്.
വരുന്നത്. നമുക്ക് ഏറ്റവും കൂടുതൽ കസ്റ്റമർ വരുന്നത് തിരുവനന്തപുരം, കൊല്ലം ആ ഏരിയയിൽ നിന്നൊക്കെ.
അത് ഓരോ മുറിക്കും ഓരോ പേരായിട്ട് ഇട്ടേക്കുന്ന അതാണ്.
ആയിട്ട് ഓരോ മുറിക്ക് ഓരോ പേര്. അരിക്കൊമ്പൻ, ഒന്ന് ചക്കക്കൊമ്പൻ,
ഞാൻ കണ്ട് ഓരോന്നിനും ഓരോ പേരായിട്ടാണ് ഇട്ടേക്കുന്നത്.
പിന്നെ അപ്പുറം പുളിന്താഴിരിക്കുന്നതിന് ഇത് ഊട്ടി, അങ്ങനെ ഓരോ കടയ്ക്ക് ഓരോ.
അപ്പൊ കറക്റ്റ് ലൊക്കേഷൻ എന്ന് പറഞ്ഞേ, ഈ ഷാപ്പിന്റെ കറക്റ്റ് ലൊക്കേഷൻ.
ഇത് ശരിക്കും നമ്മൾ ആലപ്പുഴയിൽ നിന്ന് വരുമ്പോഴത്തേക്ക് പള്ളാത്തുരുത്തി പാലം കഴിഞ്ഞ് പണ്ടാരക്കുളം ജംഗ്ഷൻ, പണ്ടാരക്കുളത്ത് നിന്ന് അകത്തൊരു 4 കിലോമീറ്റർ അകത്തോട്ട് കയറി.
ആ, അപ്പൊ ഈ സീ ഫുഡിന്റെ ഒരു ഐറ്റം ഉണ്ട്, അതും കൂടെ ഒന്ന് നമുക്ക് കാണിച്ചു കൊടുക്കാം.
സീ ഫുഡിൻ്റെ ആ ആ ആ
അതൊന്ന് സീ ഫുഡിന്റെ ഐറ്റം എവിടെയാ?
സീ ഫുഡിൻ്റെ അല്ലേ? ഇത് സീ ഫുഡല്ലേ?
അല്ല, ചിക്കൻ ഇതൊക്കെ പിടിക്കുന്നു.
അപ്പുറത്തെ ആ ആ ഓക്കെ,
ചിക്കൻ അല്ല, ഞണ്ട്, ക്രാബ്.
ഇത് പിടിച്ച്. ആ
അതൊന്നും കാണിച്ചു അതെല്ലായിടത്തും ചെയ്യണത്.
ആ, ഞണ്ട് ഞണ്ട് എനിക്ക് ഞാൻ നോക്കട്ടെ, വരാം ഒരു സെക്കൻഡ്.
ആ, ഇത് ബീഫ് ഫ്രൈ അല്ലേ?
ആ അതെ
അത് ചെയ്യും. ഹലോ,
ഫാമിലിയല്ലേ ഏറ്റവും കൂടുതൽ വരുന്നത് ഇവിടെ വന്ന?
അതെ, ഫാമിലി.
കാരണം ഈ ഒരു വൈബിന് തന്നെ അതുണ്ട്. ആ മേളിൽ കയറിയിരുന്ന് ഓരോ ഫാമിലിയൊക്കെ ആയിട്ടിരുന്ന് അത് ഓരോ തട്ടിനും ഓരോ പേരായിട്ട് ഇട്ടേക്കുന്ന.
ആ പേരിട്ടിരിക്കുക.
ചേട്ടൻ ഇവിടുത്തെ ഒരു സ്റ്റാഫാണോ?
ആ, അതെ അതെ.
എത്ര ആളായി ഇവിടെ ഇരിക്കാൻ തുടങ്ങിയിട്ട്?
ഇവിടെയൊക്കെ ആയിട്ട് 10 കൊല്ലം കഴിഞ്ഞിട്ടുണ്ട്.
ആയി.
പിന്നെ ഇവിടുത്തെ സെറ്റപ്പ് എന്ന് പറഞ്ഞാൽ ഇവിടെ ഫാമിലിയാണ് കൂടുതൽ വരുന്നത്.
എങ്ങനെയുണ്ട് ഇവിടുത്തെ ഒരു ആംബിയൻസ്?
അവർക്ക് ഫുഡ് എല്ലാം മേടിച്ച് കഴിക്കുന്നുണ്ട്. എന്തെങ്കിലും പോരായ്മ ഉണ്ടെങ്കിൽ അവർ പറയും.
എല്ലാവർക്കും ഒരേ യൂണിഫോം ഒക്കെ ആണല്ലേ? അപ്പോൾ ഓക്കെ,
ആ, അതെ.
അടുത്ത ഐറ്റംസ് എന്ന് പറഞ്ഞാൽ ഇതെല്ലാം ഓർഡർ അനുസരിച്ച് നമ്മൾ ചെയ്യുക.
ഓർഡർ അനുസരിച്ചാണ് ഇതൊക്കെ ചെയ്യുക.
ഓർഡർ അനുസരിച്ച് ചെയ്യുന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില കസ്റ്റമർ വന്നു കഴിഞ്ഞാൽ എരിവ് കുറച്ചൊക്കെ വരുന്നവരുണ്ട്.
ആ,
അപ്പോൾ അതനുസരിച്ച് നമ്മൾ ചെയ്യുന്നതാണ്. ഇതിപ്പോൾ ആറ്റ് വാളക്കറി അല്ലേ?
മറ്റു വാളയും വരാറുണ്ട്.
പിന്നെ
തിളച്ചുകൊണ്ടിരിക്കുകയാണ് ലൈവായിട്ട്.
വെച്ചോണ്ടിരിക്കും.
ഇത് ഓർഡർ അനുസരിച്ച് ചെയ്യുവാണ് ഇപ്പോൾ.
ഓർഡർ അനുസരിച്ച് നമ്മൾ ആവശ്യത്തിന് വെച്ച് കൊടുക്കും. പിന്നെ ചില കറികൾ വെച്ച് വെച്ചേക്കണമല്ലോ,
ആ,
പുള്ളിയാണ് കുക്ക്.
കുമ്പിളിയിൽ വെക്കണം.
ഇത് അല്ല, മൊത്തത്തിൻ്റെ ഈ ഒരു ഐറ്റത്തിൻ്റെയോ?
പിന്നെ ബാക്കി എല്ലാ ഐറ്റംസും എല്ലാം. ആ,
ഈ ഒരു ഐറ്റം
ഐറ്റത്തിൻ്റെ സീ ഫുഡ് ഐറ്റത്തിൻ്റെ ഇതാ കുക്ക് ചെയ്യാനാണ്.
സീ ഫുഡിൻ്റെ.
ഇപ്പോൾ എത്ര ആളായി ഈ കുക്കായിട്ട് ഇവിടെ നിന്നിട്ട്?
ഞാനിപ്പോൾ ഒരു 6-7 വർഷത്തോളമായി.
എങ്ങനെയുണ്ട് ഇവിടുത്തെ ഒരു എക്സ്പീരിയൻസ്?
നല്ല ഇതാണ്, നല്ല ഗസ്റ്റൊക്കെ നല്ല അഭിപ്രായമാണ്, നല്ല ഫുഡിനൊക്കെ നല്ല അഭിപ്രായം പറയുന്നത്.
ഇവിടുത്തെ ആംബിയൻസ് അതിനെക്കാട്ടി ഒരു മസ്റ്റ്.
അതാണ് അതിൻ്റെ ഒരു ഇത് പാടത്തിന്.
ഒന്നാമതൊരു പാടവും ഫ്രണ്ടിലുണ്ട്, പിന്നെ കയറി വരുന്നതിൻ്റെ ഒരു വൈബും.
അതെ അതെ.
ബാക്കി ഐറ്റംസ് ഒന്ന് പറഞ്ഞു കൊടുത്തു.
ഇത് നമ്മുടെ ഇടത്തരം കൊഞ്ച.
ഇത് കൊഞ്ച്.
ഇത് നമ്മൾ ഞണ്ട്, നമ്മൾ സ്ക്വിഡ് കാട്ടി വെച്ചേക്കുക, കാളി ഞണ്ട്.
ഞണ്ടെന്ന് പറഞ്ഞാൽ കമ്മട്ടിയാ, കായൽ ഞണ്ടാ കേട്ടോ.
ആ, ഇതെന്തുവാ?
ഇത് കൊഞ്ച്.
അത് പ്രോൺസ് ചെറു
കൊഞ്ച് കൊഞ്ച്. അതെന്ത് തലക്കറിയാണോ?
ഇതൊക്കെ ഫ്രൈ. ഇത് വരാൽ.
റോസ്റ്റും ഫ്രൈയും
വരാല് തലയാണോ? കറിയാണോ?
തലയുണ്ട്, ആ കറിയുണ്ട്.
വരാല് കറി.
ആ,
പിന്നെ ഞങ്ങളുടെ ഗ്രൗണ്ട് പാർക്കിങ് സൗകര്യം അതൊക്കെ.
സൗകര്യമുണ്ട്.
പിന്നെ ലേഡീസ്
ഇത് ചിക്കൻ ഫ്രൈ ആണോ? ഫ്രൈ ചെയ്ത് വെച്ചത്.
Chicken fry അത് കുറേശ്ശെ വയ്ക്കും.
chicken fry, chicken ഈ
65, ചിക്കൻ റോസ്റ്റ് ഐറ്റംസ് എല്ലാം ചെയ്തുകൊണ്ട്.
അയ്യോ, ഇതൊക്കെ ഇപ്പോൾ ഓർഡർ അനുസരിച്ച് ചെയ്തുകൊണ്ടിരിക്കുവാണോ?
ആ ശരി.
കസ്റ്റമർ ഇപ്പോൾ അവിടെ വന്ന് ചോദിച്ചാൽ ഉടനെ തന്നെ ചെയ്ത് കൊടുക്കും.
അവർക്ക് കിച്ചണിൽ കയറി വന്നെടുത്ത്
അത് ചൂടോടാ.
ആ ടാങ്കിൽ കിടക്കുന്ന മീൻ അപ്പം തന്നെ പിടിച്ച് നമ്മൾ
ചൂടോടെ തന്നെ.
മീൻ ഐറ്റംസ് ഒക്കെ മെയിനായിട്ട് ഇവിടെ പറയുന്നത് ലൈവായിട്ട് ചൂടോടെ
ആ
ലൈവാണ്.
കൊടുക്കും, അത് ഫ്രഷായിട്ട്.
അതെ അതെ അതെ,
അതാണ് ഈ മീനിൻ്റെയൊക്കെ പ്രത്യേകത.
പ്രത്യേകത
പിന്നെ ചിക്കൻ ഐറ്റംസ് തന്നെ ഒരു 4-5 ഐറ്റം ഉണ്ടല്ലേ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഉണ്ട്.
ചിക്കൻ പെപ്പർ വരട്ടെ, ചിക്കൻ ചില്ലി ചിക്കൻ എല്ലാ ഐറ്റംസും ഉണ്ട്. ഇല്ല,
ഇപ്പോൾ എത്ര പണിക്കാരുണ്ട് ഇപ്പോൾ ഇങ്ങനെ ഈ ഉടുപ്പിട്ട് തന്നെ കുറേ ഈ ഒരു ഷാപ്പിൽ?
ഞങ്ങൾ 14 പേരുണ്ട്. നല്ല തിരക്കാ, 1 മണി തൊട്ട് നല്ല ഇതാ.
ഒരു മണി തൊട്ട്
ഞായറാഴ്ചയൊക്കെ ഇരിക്കാൻ സീറ്റ് കിട്ടത്തില്ല, ഓരോരുത്തരൊക്കെ വിളിച്ച് ബുക്ക് ചെയ്യൂ.
ഇവിടെ ബുക്ക് ചെയ്തിട്ട് വരും. പിന്നെ നാവില് രുചിയും അതിനകത്ത് വന്നില്ലായിരുന്നോ?
അവർക്ക് തന്നെ AC room ഇട്ടേക്കണം. AC room. ആ ആ അതെ.
അതിനകത്ത് വന്ന ഷാപ്പ് ഏതാണ് ഇത്? ആലപ്പുഴയിലെ ഏക ഒരു ഷാപ്പാണിത്.
ആ മിനി കൽപ്പവാടിയാ.
അല്ല, എനിക്ക് തോന്നുന്നു ആലപ്പുഴ ഏറ്റവും കൂടുതൽ തിരക്കുള്ളൊരു ഷാപ്പായിട്ടും ഇതാണ് അറിയപ്പെടുന്നത്. നമ്മൾ ഗൂഗിളിലെടുത്ത് സെർച്ച് ചെയ്താൽ ഇതിന് ലൊക്കേഷൻ കിട്ടും.
ആണ് മിനി. ഇപ്പോഴാണ് കുറെ ഇതായിരുന്നു ആദ്യം. ഇത് 10-45 കൊല്ലമായിട്ടുള്ളതാ മിനി കൽപ്പവാടി.
ആ, മിനി കൽപ്പവാടി എന്ന് അടിച്ചു കഴിഞ്ഞാൽ ഗൂഗിളിൽ ഇതിൻ്റെ ലൊക്കേഷൻ തന്നെയുണ്ട്, ഡീറ്റെയിൽസ് എല്ലാം ഉണ്ട്.
ആ നോക്കുമ്പോൾ ലൊക്കേഷനും എല്ലാം ഉണ്ട്.
നമ്മൾ വരവ് കാണലല്ലോ,
മിനി കൽപ്പവാടി എന്ന് അടിച്ച് നോക്കിയാൽ റൂട്ട് മാപ്പുണ്ട്.
ആ
വരവ് കാണും. ചെത്തുകാരെ ഇവിടെ 9 പേരുണ്ട് ചെത്തുകാർ.
ആ, അപ്പോൾ മുന്തിരിക്കള്ള്
പുറത്തുനിന്ന് കള്ളില്ല.
എല്ലാം ഉണ്ട്. മുന്തിരിക്കള്ള്, കാന്താരിക്കള്ള്, എല്ലാ ഐറ്റംസും ഉണ്ട്.
എല്ലാ ഐറ്റംസും കിട്ടും.
മധുരവും മൂപ്പും ഇഷ്ടാനുസരണം കണ്ട് വാങ്ങിച്ചോണ്ട് പോവാം.
കറിയൊക്കെ ലൈവായിട്ട് തിളച്ചുകൊണ്ടിരിക്കുക. കസ്റ്റമറിന് വന്ന് കാണുകയൊക്കെ ചെയ്യാമല്ലോ.
പിന്നെ ഇവിടുന്ന് തന്നെ പാലക്കപ്പ ഇതൊക്കെ പറഞ്ഞു കൊടുക്കുന്നത്.
കിച്ചണും എല്ലാം എല്ലാം ലൈവായിട്ട് കാണാം, എല്ലാം കാണിക്കുന്നുണ്ട്. പാൽക്കപ്പയൊക്കെ ഉണ്ടല്ലേ?
കപ്പ ബിരിയാണി ഉണ്ട്, പാൽക്കപ്പയുണ്ട്,
ഉണ്ട്.
കൊത്തു പൊറോട്ട, കിഴി പൊറോട്ട
കൊത്ത് പൊറോട്ട, കിഴി പൊറോട്ട,
പൊറോട്ട അതൊക്കെ ലൈവായിട്ട് ചെയ്യുവാണ്,
ചെയ്യും.
എല്ലാം ലൈവാണ്. അതെല്ലാം ലൈവാണ്.
ലൈവായിട്ട് ചെയ്യുകയാണ്. ഓർഡർ കിട്ടുമ്പോൾ അപ്പോൾ ചെയ്യുകയാണ്,
10 മിനിറ്റ് ഇരിക്കണമെന്ന് മാത്രമേ ഉള്ളൂ.
അപ്പം ചെയ്തു.
അത്രേ ഉള്ളൂ.
ഇപ്പൊ അവർക്ക് ചൂട് സാധനം കഴിക്കും ഫ്രഷോടെ.
നമുക്ക് ഇതിൻ്റെ അകത്തൊക്കെ ഒന്ന് കയറി അതിൻ്റെ ഒരു ഇത് നോക്കിയാലോ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഓ
ഇതിന് ഓരോത്തിനും ഓരോ പേരൊക്കെയാണ്.
ആ ഓരോ പേരാ. ഇല്ല, ഓരോ കൂടെ പറഞ്ഞു കൊടുക്കാം അവന്. വാ, ഇങ്ങോട്ട് പോകാം, വാ.
ആ,
അവളെ വിളിച്ചില്ലേ?
ഇതിനായി
ഇതൊക്കെ ഫാമിലിക്ക് വരുമല്ലേ?
അകത്തോട്ട് കയറണ്ടേ?
ആ,
വ്യൂ ഒക്കെ കണ്ട് കഴിക്കാം.
രണ്ട് സൈഡിൽ പാടമൊക്കെയാണ്.
പാടവും ഇതുമൊക്കെയാ കണ്ടോ. നമുക്ക് അടിപൊളിയായിട്ട് ഇവിടെ നിന്ന് ഇങ്ങനെ പുറത്തെ കാഴ്ചകളെല്ലാം കണ്ട്
ആ, ഇവിടെയൊക്കെ ഇരുന്ന് നല്ല വ്യൂ ഒക്കെ കാണാം. കണ്ടോ, നല്ല പാടവും നല്ലൊരു വ്യൂ ആ ഇവിടെ ഇരുന്ന് തന്നെ.
നല്ല ഇരുന്ന് കഴിഞ്ഞാൽ നല്ല സുഖമാണ്, നല്ല കാറ്റാ, ഫാൻ്റെ ആവശ്യമില്ല.
ഇപ്പം AC റൂമിൽ അല്ല, അതല്ല പ്രത്യേകത.
എല്ലാവരും AC ഒക്കെ ഒഴിവാക്കിയിട്ട് ഇതിനകത്ത് വന്നിരിക്കുന്നത്.
ഇവിടെ AC റൂമിൽ ഇരുന്ന് കഴിക്കാനുള്ള അവർക്ക് അതിനുള്ള ഫെസിലിറ്റി അപ്പുറത്തുമുണ്ട്.
ആ, കൊടുക്കും.
അല്ലാത്തുള്ളവർക്ക് ഇത്.
ഇത്.
പക്ഷേ ഏറ്റവും കൂടുതൽ ഈ വൈബൊക്കെ ഇട്ട് ആസ്വദിച്ചിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്.
ആ, ഇവ
അപ്പുറത്തൊരു ഫാമിലി അവിടെ നിന്ന് കഴിച്ചുകൊണ്ടിരിക്കുക കണ്ട, അടുത്ത ഇരുന്ന് ഒരു ഫാമിലി അവിടെ നിന്ന് കഴിച്ചുകൊണ്ടിരിക്കുക. അതും ഇത് മാത്രമല്ല, ഫുഡ് ഐറ്റംസ്, ജ്യൂസ് ഐറ്റംസ് വരെ കിട്ടുമോ?
ആ, ജ്യൂസ് ഐറ്റംസ് എല്ലാം.
ഏതൊക്കെ ജ്യൂസ്, എല്ലാ ഐറ്റംസും.
പിന്നെ ജ്യൂസ് ഐറ്റംസ് എന്ന് പറഞ്ഞാൽ മുന്തിരി ജ്യൂസ് ഉണ്ട്, പൈനാപ്പിൾ ജ്യൂസ് ഉണ്ട്, ഓറഞ്ച് ജ്യൂസ് ഉണ്ട്, ആപ്പിൾ ജ്യൂസ് ഉണ്ട്, മാംഗോ ജ്യൂസ് ഉണ്ട്, പിന്നെ പിന്നെ ചിക്കു, ആ ലൈവ്, പിന്നെ ചിക്കു ഉണ്ട്, ചിക്കു ജ്യൂസ്, പിന്നെ പപ്പരക്ക ജ്യൂസ്, അങ്ങനെ എല്ലാ ഐറ്റംസും, ക്യാരറ്റ് ജ്യൂസ്, പിന്നെ ഷാർജ ഷേക്ക്, പിന്നെ ഫ്രൂട്ട് സലാഡ്.
ഇതെല്ലാം കസ്റ്റമർ വരുമ്പോൾ ലൈവായിട്ട് അടിച്ചു കൊടുക്കുന്നു, അല്ല അടിച്ചു വെക്കുന്നതല്ല.
ഇതെല്ലാം ഒരു ഭക്ഷണം കഴിച്ച് കഴിഞ്ഞ് ഇടപ്പരുവാകുമ്പോൾ പകുതിയാകുമ്പോൾ അവർ ഓർഡർ തരും. അതനുസരിച്ച് അവർ കഴിച്ച് കഴിയുമ്പോൾ ടേബിളിൽ വരും ജ്യൂസ് ഐറ്റംസ് ഒക്കെ.
ഇവിടെ വരും. ഈ വൈബൊക്കെ കണ്ടല്ലോ.
പിന്നെ ഫ്രഷ് ലൈമ് അങ്ങനെയുള്ള ഐറ്റംസ് എല്ലാം ഉണ്ട്.
ചുറ്റും പാടമാണല്ലേ?
ചുറ്റും പാടമാണ്.
ചുറ്റും പാടം. അവിടെ ഇപ്പോൾ മറ്റേ നികത്തിക്കൊണ്ടിരിക്കുകയെന്നു അടുത്ത് നെല്ലിടാൻ.
ആ, നെല്ല്.
നല്ല വൈബാണ്. ഇതിൻ്റെ ഫ്രണ്ട് എന്ന് പറഞ്ഞാൽ ദേ ഇവിടെ നിങ്ങൾക്ക് വണ്ടിയൊക്കെ പാർക്ക് ചെയ്യാൻ സ്ഥലമാണ്.
ഇതെല്ലാം നെൽകൃഷി ചെയ്യുന്ന സ്ഥലമാണ്.
ഇവിടെയൊക്കെ വണ്ടിയൊക്കെ പാർക്ക് ചെയ്യാം.
നല്ല പാർക്കിംഗ് സൗകര്യം.
ദേ കണ്ടോ, അവിടെയൊക്കെ ഇങ്ങനെ ഇരിക്കുക നിങ്ങൾക്ക്. പാർക്കിംഗ് സൗകര്യമാണ് ഈ കാണുന്നത്. ഇതാണ് ഈ ഷാപ്പിൻ്റെ മൊത്തത്തിലെ വ്യൂ. നല്ലൊരു ആംബിയൻസ് ഉണ്ട്.
ഇത് മരത്തിന്റെ അടിയിലാണ് ഈ ഇത് നിൽക്കുന്നത്.
ഇത് നിൽക്കുന്ന ഇത് ഈ മരത്തിൻ്റെ അടിയിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നതിൻ്റെ ഇതിട്ട് നിൽക്കുന്നത്.
നല്ല കൂളാണ്.
എന്താ അത്യാവശ്യം ഒരു ഫാമിലിക്ക് നല്ലപോലെ വന്നിരുന്ന് എൻജോയ് ചെയ്യാൻ പറ്റിയൊരു സ്പോട്ടും കൂടിയാണ്.
പിന്നെ നമ്മൾ തണുപ്പായോണ്ടാണ് ഊട്ടി എന്ന് പേരിട്ടിരിക്കുന്നത്. ഈ ബോർഡ് കണ്ടില്ലേ?
ആ ഈ ഒരു ഇതിന് തണുപ്പായതുകൊണ്ട് ഊട്ടി. അതിൽ ഓരോത്തിനും ഓരോ പേരുമുണ്ട്.
ആ, ഓരോ പേര്.
ഉണ്ട്.
ഇതിൽ ഹൈറ്റുള്ള കുടയ്ക്കൊക്കെയാണ് അരിക്കൊമ്പൻ, ചക്കക്കൊമ്പൻ എന്നൊക്കെ ഇട്ടിരിക്കുന്നത്.
ആ ദേ അവിടെ ഹൈറ്റുള്ള ഒരെണ്ണമുണ്ട്.
ആ, അത് അരിക്കൊമ്പൻ.
അതിൻ്റെ അടുത്തൊന്ന്
ഇവിടേക്ക് വണ്ടി പാർക്ക് ചെയ്യാം അല്ലേ?
അതിന്റെ
അതിൻ്റെ അടുത്തൊന്ന് വിളിച്ചാൽ.
എത്ര ആളായി ചേട്ടൻ ഇവിടെ നിൽക്കുന്ന?
ഇവിടെ ഇപ്പോൾ ഒരു 10-12 കൊല്ലമായി.
എങ്ങനെയുണ്ട്?
നല്ല നല്ല നീറ്റ് പരിപാടി.
പിന്നെ പാടത്ത്
ഞാൻ വന്നിട്ട് 10-22 കൊല്ലം,
25 കൊല്ലമാ
10-24 കൊല്ലമായി ഈ ഷാപ്പ്.
ഈ ഷാപ്പിൽ നിൽക്കാൻ തുടങ്ങിയിട്ട്.
കൊഞ്ചുണ്ട്, കരിമീനുണ്ട്, കരിമീൻ ഇലയെ പൊള്ളിച്ചതുണ്ട്, അതെല്ലാം വേണം പറയാം.
എല്ലാം ഉണ്ട്. എല്ലാം കാണിച്ചു. ഇപ്പോൾ ഇവിടെയുള്ള ഐറ്റം എല്ലാം കാണിച്ച്. അപ്പോൾ ഇവിടുത്തെ വ്യൂവും കൂടെ ഒന്ന് കാണിച്ചു കൊടുത്തയാ. ഇവിടുത്തെ വ്യൂസ് എനിക്ക് തന്നെ അത്യാവശ്യം ഇഷ്ടപ്പെട്ടു. കയറി ഇരുന്നിട്ട് തന്നെ നല്ലൊരു ഇതാ.
നാല് പേരാ കിച്ചണി പാചകം.
ഒരു കിച്ചൺ, അത് രണ്ട് കിച്ചണുണ്ട്. രണ്ട് ഐറ്റംസിനും രണ്ട് കിച്ചൺ.
രണ്ട് ഐറ്റംസ്. ആ, ഈ രണ്ട് പേര് വെച്ച് ഓർഡർ അനുസരിച്ച്. നല്ല ശനി ഞായറും ഒക്കെ ഭയങ്കര തിരക്കാണ്.
ഇവിടെ.
അപ്പം നമ്മ പിന്നെ ആൾ പോരാതെ വരും നിൽക്കുന്ന ജോലിക്കാർ.
ഇനി വരാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ വന്ന് മസ്റ്റായിട്ട് സ്പോട്ടാണ്, മസ്റ്റായിട്ട് ട്രൈ ചെയ്യേണ്ട ഒരു സ്പോട്ടാണ്.
ആ
കാരണം ഇത്ര ഒരു വ്യൂ ഈ ആലപ്പുഴയിലൊരു ഷാപ്പിൽ കിട്ടുമെന്ന് എനിക്കറിയത്തില്ല.
പിന്നെ
പക്ഷേ ഇത് നല്ലൊരു വ്യൂ. നിങ്ങളിപ്പോൾ ഇത് കണ്ടില്ലേ, ഇതൊന്നുമല്ല, നിങ്ങൾക്ക് ലൈവായിട്ട് വന്നൊരു ഫാമിലിയായിട്ട് വന്നു കഴിഞ്ഞാൽ ലൈവായിട്ട് ഒരു, കാരണം ഫാമിലി റെസ്റ്റോറൻറ്റും കൂടെ ഇത്.
ബാച്ചിലറൊക്കെ വന്നു കഴിഞ്ഞാൽ അതിന് വേറെ സെപ്പറേറ്റ് റൂമാണ് അവർക്ക്. ആ റെസ്റ്റോറൻറ്റ്.
കാരണം വേറൊരു ഷാപ്പിൽ ഇങ്ങനെ വന്നൊരു ജ്യൂസ് ഐറ്റംസ് അങ്ങനെ കഴിച്ചിരിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല ആലപ്പുഴയിൽ. അങ്ങനെ വരെ ഈ ഒരു ഷാപ്പിലുണ്ട്. അതുമല്ല അത്യാവശ്യം ഫേമസ് ഷാപ്പും കൂടെയാണ്.
കള്ള് തന്നെ കുടിക്കണമെന്നില്ല. പിന്നെ ഫുഡ് നമ്മുടെ റെസ്റ്റോറൻറ്റ് മോഡലിൽ തന്നെ.
കള്ള് മാത്രമല്ല, അത് ഇപ്പോൾ അപ്പുറത്ത് ഞാൻ നേരത്തെ കാണിച്ചില്ലേ, ആ ഫാമിലി ഫുഡ് കഴിക്കാൻ എനിക്ക് അതും വീട്ടുകാരും എല്ലാവരുമായിട്ട്. അത് വീട്ടിൽ നിന്ന് ഒറ്റയ്ക്ക് വരുന്നില്ല, ഫാമിലി എന്ന് പറയുമ്പോൾ മനസ്സിലായല്ലോ മൊത്തത്തിലായിരിക്കും വന്നത്. അപ്പം അത്ര അഭിപ്രായമുള്ളൊരു ഷാപ്പാണ്
മിനി കൽപ്പവാടി.
വെൽക്കി കൽപ്പവാടി. അത് നിങ്ങൾ നേരെ ഗൂഗിളിൽ അടിച്ചു നോക്കിയാൽ മതി, ഗൂഗിളിൽ തന്നെ കൊടുത്തിട്ടുണ്ട്,
മിനി കൽപ്പാടി പണ്ടാരക്കുളം ജംഗ്ഷൻ എന്ന് പറഞ്ഞ ഫോണിനകത്തുണ്ട്. നമ്മുടെ ഗൂഗിളിൽ അടിച്ചു നോക്കിയാൽ മാപ്പിലുണ്ട്.
ഗൂഗിളിൽ മാപ്പിലുണ്ട്. അതാണ് ഇതിൻ്റെ പ്രത്യേകത.
മെയിനായിട്ട് എല്ലാവരും പിന്നെ ഗൂഗിൾ മാപ്പ് നോക്കിയാണ് വരുന്നത്.
കണ്ടോ, പിള്ളേരൊക്കെ വന്ന പിള്ളേർക്ക് അവിടെ എൻജോയ് ചെയ്യാൻ പറ്റിയ അതേ ഊഞ്ഞാലുണ്ട്.
എൻജോയ് ചെയ്യാനായിട്ട് ഊഞ്ഞാല അങ്ങനെയുള്ള ഐറ്റംസ് ഉണ്ട്.
കണ്ട, എവിടെ ആ കൊച്ചിങ്ങനെ ഊഞ്ഞാലിൽ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. എല്ലാവിധ സെറ്റപ്പും ഈ ഷാപ്പിലുണ്ട്.
വെറുതെ ആ കൂടെ രണ്ടും ചെയ്യുന്നുണ്ട്. അതാ
അരിക്കൊമ്പൻ, നമ്മൾ അരിക്കൊമ്പൻ്റെ അടുത്തോട്ട് പോവാണ്.
ഒരു ഫാമിലിയായിരുന്നു കഴിക്കുന്നത്. ഇരുന്ന് കഴിക്കുന്ന ഒരു ഫാമിലി.
ആ അത് തന്നെ ഫാമിലി ഇരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുക ഫുഡ്. അതാണ്, കള്ള് മാത്രമല്ല ഫുഡ് കഴിക്കാൻ തന്നെ നിങ്ങൾക്ക് ഇവിടെ വരാവുന്നതാണ് അല്ലേ?
ഇതിൻ്റെ പേര് ഇട്ടിരിക്കുന്നല്ല അരിക്കൊമ്പൻ.
അരിക്കൊമ്പൻ,
ഓ
അരിക്കൊമ്പൻ്റെ പുറത്താണ് ചേട്ടനിപ്പോൾ നിൽക്കുന്നത്. ആ നിപ്പൊക്കെ കണ്ട. ഇവിടെ അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ട്. ആ ഇവിടെ ഇതേ പാടത്തിൻ്റെ നല്ല വൈബൊക്കെ ഇരുന്ന്. അപ്പൊ ഇതാണ് ഈ ഷാപ്പിൻ്റെ മൊത്തത്തിലെ വ്യൂ.
ഇതിൻ്റെ പുറത്തോട്ട് പുറകിൽ പിന്നെ പുറത്തുമൊക്കെ പാർക്കിംഗ് സൗകര്യമാണ്.
ആ പുറത്തുണ്ട്, പുറകിലുണ്ട്, ഈ സൈഡിലും ആ കാണുന്ന എല്ലാം പാർക്ക് ചെയ്യുക. പിന്നെ ഈ ഷാപ്പിൻ്റെ അകത്ത് തന്നെ ഉണ്ട്, പുറത്ത് നിങ്ങൾ ഇടണമെന്നില്ല. ദേ ഷാപ്പിൻ്റെ അകത്ത് തന്നെ അത്യാവശ്യം സൗകര്യമുണ്ട്. ഇത് കണ്ടോ, ഒരു ഓട്ടോയും ഒരു കാറൊക്കെ കിടക്കുന്നുണ്ട്. ഇതൊക്കെ
പുള്ളി കർഷകൻ, പുള്ളി ഭക്ഷണം കഴിച്ചിട്ട് പോവുകയാണ്.
ഇവിടുത്തെ കർഷകനാണ് ഇവിടെ. ഇതാണ് ഈ ഷാപ്പിൻ്റെ മൊത്തത്തിലൊരു വ്യൂ. ഇവിടെ നിന്ന് ഫാമിലിയൊക്കെ കഴിക്കുന്നുണ്ട്. അതുപോലെ ടോയ്ലറ്റും കാര്യങ്ങളെല്ലാം ഉണ്ട്.
ലേഡീസിൻ്റെയും ജെൻസിൻ്റെ എല്ലാം സെപ്പറേറ്റ്.
ലേഡീസിൻ്റെ രണ്ട് സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ടുണ്ട്.
ഷാപ്പിൻ്റെ പുറത്തൊരു വ്യൂവും കൂടെ കാണിച്ചു തരാം ഞാൻ നിങ്ങൾക്ക്. എന്താ ഷാപ്പിൻ്റെ ഫ്രണ്ടിലോട്ട് കയറുമ്പോഴുള്ള വ്യൂ ആണ്. ആ അടുത്ത നമ്മൾ ചക്കക്കൊമ്പിൽ കയറാം. പിന്നെ ഓരോ ക്യാബിനും ഓരോ വെറൈറ്റി പേരാണ് ഈ ഒരു ഷാപ്പിലിട്ടേക്കുന്നത്.
കണ്ടില്ലേ എൻ്റെ നെയിം കണ്ടോ?
ആ.
ഒഴിക്കട്ടെ.
ആ. നമ്മളിത് ഫുഡ് ഓർഡർ ചെയ്തിട്ടുണ്ട്. നമ്മുടെ ഫുഡൊക്കെ വന്നിട്ടുണ്ട്. നല്ല കപ്പ, താറാവ് റോസ്റ്റ്, ഇത് കേരല്ലേ, വരാല് കറി. ഫുഡൊക്കെ അടിപൊളി ഫുഡ്. എന്തായാലും വരാത്തവർക്ക് മസ്റ്റായിട്ട് ട്രൈ ചെയ്യേണ്ട ഒരു സ്പോട്ടാണ്. അടിപൊളി ഫുഡ്.